Sahara Stones, opposite Teak Museum, Nilambur.
ലീഗിന്റെ സംസ്ഥാന നേതാക്കളൊക്കെ നിലമ്പൂരിൽ വളരെ സജീവമാണ്. പ്രത്യേകിച്ച് യു ഡി എഫ് ഇതൊരു അവരുടെ ഒരു അഭിമാന പോരാട്ടമായി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സംഘടനാ ശക്തി മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തനം നടത്തി വിജയിപ്പി വിജയിക്കുക അല്ലെങ്കിൽ മാക്സിമം വോട്ടുകൾ നേടിക്കൊണ്ട് പരമാവധി ഭൂരിപക്ഷം നേടിക്കൊണ്ട് വിജയിക്കുക എന്നത് അവരുടെ ഒരു നിർണായകമായ ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ലീഗിന്റെ എല്ലാ നേതാക്കളും, കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള മുഴുവൻ നേതാക്കളും മണ്ഡലത്തിൽ ഓരോ ദിവസവും ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. എന്തായാലും പി എം എ സലാമിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക്. തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ യഥാർത്ഥ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നില്ലെന്ന് നിലമ്പൂർ വികസന സമിതി ആരോപിച്ചു. മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് നിലമ്പൂരിൽ വികസനത്തിന് ഒച്ചിന്റെ വേഗതയാണെന്നും വികസന സമിതി ഭാരവാഹികൾ നിലമ്പൂർ പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിർണായകമായ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ കേവലം രാഷ്ട്രീയ വിവാദങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. നിലമ്പൂരിന്റെ വികസനത്തിനായി ഒരു ജനപ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്ന ഈയൊരു തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റേതായ യാതൊരു വികസന കാര്യങ്ങളും ചർച്ചയാകുന്നില്ലെന്നും വികസന സമിതി അംഗങ്ങൾ ആരോപിച്ചു.
വളരെ പ്രധാനപ്പെട്ട ഈ ഇലക്ഷൻ സന്ദർഭത്തിൽ പോലും അതില്ല എന്നുള്ളത് വികസന സമിതിയെ സംബന്ധിച്ച് വളരെ ഖേദകരമാണ്. നിലമ്പൂരിന്റെ അടിസ്ഥാനപരമായ വികസന കാര്യങ്ങളായ ബൈപ്പാസ് റോഡ്, അതുപോലെ തന്നെ നമ്മുടെ കെ എൻ ജി റോഡ് നവീകരണം, അതുപോലെ തന്നെ നമ്മുടെ നിലമ്പൂരിന്റെ റിംഗ് റോഡ്, കൂടാതെ നമ്മുടെ മേപ്പാടി മുണ്ടേരി ഹിൽ ഹൈവേ, ടൂറിസം വികസനം, അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ നിലമ്പൂര് ജില്ലാ ആശുപത്രിയുടെ അവസ്ഥ, സ്ഥലപരിമിതി മൂലമുള്ള അവസ്ഥകൾ, അതുപോലെ തന്നെ ടൂറിസം ഡെവലപ്മെന്റ്, നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേന്റെ കാര്യങ്ങൾ.
പാതി വഴിയിൽ നിർമ്മാണം മുടങ്ങിയ നിലമ്പൂർ ബൈപ്പാസ്, അന്തർ സംസ്ഥാന പാത കൂടിയായ കെ എൻ ജി റോഡിന്റെ നവീകരണം, ഗതാഗത കുരുക്കിന് പരിഹാരമായി റിംഗ് റോഡ് നിർമ്മാണം, വയനാട്ടിലേക്കുള്ള ബദൽ പാതയായ മുണ്ടേരി മേപ്പാടി റോഡ് എന്നിവ നിലമ്പൂരിന്റെ വികസനത്തിന് ആക്കം കൂട്ടുന്ന പദ്ധതികളാണ്. എന്നാൽ ഇവയെല്ലാം ഇപ്പോൾ നിശ്ചലാവസ്ഥയിലാണ്. ടൂറിസം രംഗത്ത് അനന്ത സാധ്യതകളുള്ള നിലമ്പൂരിൽ ഇപ്പോഴും കാര്യമായ പുരോഗതിയുണ്ടായിട്ടില്ല. നിലമ്പൂരിലെ ടൂറിസം കേന്ദ്രങ്ങളെ കൂടുതൽ നവീകരിച്ചാൽ ഏറെ വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാനാകും. മലയോര മേഖലയുടെ പ്രധാന സർക്കാർ ആതുരാലയമായ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്.
Nilambur K S R T C ഡിപ്പോയുടെ വികസനവും പാതി വഴിയിലാണ്. നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന ഡിപ്പോയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും വിപുലപ്പെടുത്തേണ്ടതുണ്ട്. നിലമ്പൂരിലെ ഫയർഫോഴ്സ് ഓഫീസും തീർത്തും ശോചനീയാവസ്ഥയിലാണ്. ഇത്തരത്തിൽ നിലമ്പൂരിന്റെ പരിഹരിക്കപ്പെടേണ്ടതും നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ ലൈനടക്കം പുതുതായി നടപ്പിലാക്കേണ്ടതുമായ വികസന കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുമാണ് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടതെന്നും വികസന സമിതി ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ ഈ നിലമ്പൂരിന്റെ വികസനം ഒച്ചിന്റെ വേഗതയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു കാറ്റലിസ്റ്റ് ആയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ആര് അധികാരത്തിൽ വന്നാലും ആര് നമ്മുടെ പ്രതിനിധിയായിട്ട് വന്നാലും അതിന് വേണ്ടുന്ന ഉത്തേജനം കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടാവണം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ആവശ്യം. കാരണം എന്താ ചോദിച്ചാൽ ഇപ്പൊ ഈ കനോളി പ്ലോട്ടിന്റെ കാര്യം പറഞ്ഞു. ഈ കനോളി പ്ലോട്ട് ഇപ്പൊ കുറച്ച് അഞ്ചാറ് കോടി രൂപ ഇതിനു വേണ്ടി പാസ്സാക്കിയിട്ടുണ്ട്. ഈ ഇപ്പൊ അവർ കൊണ്ടുവരാൻ പോകുന്ന ഡെവലപ്മെന്റ് ഇത് ഈ ഒരു ഇരുപത് കൊല്ലങ്ങൾക്ക് മുമ്പ് വ്യക്തിപരമായിട്ട് നമ്മുടെ അന്നത്തെ പ്രതിനിധികളോടും അതുപോലെ തന്നെ ഡി എഫ് ഒനോടൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ആര് വികസന സമിതിയല്ല, പേഴ്സണൽ എന്ന രീതിയിൽ ഞാൻ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആ ഇരുപത് കൊല്ലം അന്ന് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്ട് ഇപ്പോഴാണ് അവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഒച്ചിന്റെ വേഗം പറഞ്ഞത്.
Ahammed Kutty Kappil, Vinod P Menon, R K Malayath, Josha Koshy, Suresh Mangattu Thodika തുടങ്ങിയവർ പങ്കെടുത്തു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.